Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി partywear കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസാണ്. ഇതിന്റെ സെയിം മീഡിയം സൈസും അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഈ ഒരു ഡിസൈനിൽ സെയിം മീഡിയം സൈസും അവൈലബിൾ ആണ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. മെറ്റീരിയൽ ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ലാർജ് മീഡിയം സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഞാൻ കാണിക്കുന്നതൊക്കെ ലാർജ് സൈസാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ് ഇതിൽ വരുന്നത്. ബോട്ടം ഡബിൾ സൈഡ് നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണ് കോഫി ബ്രൗണ് മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റാണ്. ഫുൾ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുൾ partywear കളക്ഷൻസ് ആണ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നെക്കിലൊക്കെ ഫുൾ ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതുണ്ടോ, ഹാൻഡ് വർക്കാണ്. അതുപോലെ സ്ലീവിലും ഹാൻഡ് വർക്കാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. ബ്ലൂ അല്ല കേട്ടോ, പീക്കോ ഗ്രീൻ ആണ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിടുത്തുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് എക്സൽ സൈസാണ് കേട്ടോ. നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ഫ്ലയറാണ്, ഓപ്പൺ ഉണ്ടാവില്ല. എക്സൽ സൈസാണ്.
ബോട്ടം, ഷാള്. ഷാളിൽ നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിൽ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. അനാർക്കലി മോഡലാണ്. ബോട്ടം, ഷാളിൽ നല്ലൊരു ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഇതും ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ് കേട്ടോ. നെക്ക് നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. എക്സൽ സൈസാണ്. ബോട്ടം പ്ലാസോ ആണ് കേട്ടോ. നല്ലൊരു പീകോക്കും നേവി ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. നല്ല മെറ്റീരിയലാണ്. പ്ലാസോ ആണ് ബോട്ടം. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ബോട്ടം കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഷോളിലും അത്യാവശ്യം നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്കിൽ നല്ലൊരു സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. എക്സൽ സൈസാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീനാണ് ഷെയ്ഡ്. ബോട്ടം ആയിരത്തി മുന്നൂറ്റി അമ്പത് കേട്ടോ. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് ഒരു പീച്ച് ഓണിയൻ പിങ്കൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം, ഷോള്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ സൈസ് തന്നെയാണ്. നല്ല അടിപൊളി ഐറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. മെറ്റീരിയൽ ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പ്ലാസോ ആണ്.
ഷോള്. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. എക്സൽ സൈസാണ്. പ്ലാസോ ആണ് bottom. Next next double X L സൈസാണ്. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതുണ്ടോ, ഫുൾ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ക്രീം കളറാണ് കേട്ടോ. പിന്നെ നെക്കിലൊക്കെ ഉണ്ട് ഫുൾ സ്റ്റോൺ വർക്കാണ്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഷോൾ കണ്ടില്ലേ, ഷോളിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഇതുണ്ട് ഇതുപോലെ എൻഡിൽ കുറച്ച് ലൂസായിട്ടാണ്, പുതിയൊരു മോഡലാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് അതിന് തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ, കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. ജസ്റ്റ് ഒന്ന് ലെങ്ത് ചോദിച്ചോട്ടോ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ. ഷോളിലൊക്കെ ഫുൾ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ബ്ലൂ അല്ല, ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പീക്കോ ഗ്രീൻ നോക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനാണ്. ഡബിൾ എക്സൽ സൈസാണ്. അത്യാവശ്യം വർക്കൊക്കെ ഉള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ നാല് ദിവസം, പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസം അതിന്റെ ഉള്ളിലാണ് കിട്ടുക. നാല് ദിവസം ഒന്നും വേണ്ട കറക്റ്റ്. ചില ഭാഗത്തൊക്കെ ഡി ടി ഡി സിയിൽ ഇന്ന് അയച്ചാൽ പിറ്റേ ദിവസം അങ്ങനെ കിട്ടും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്കാണ്. അതുപോലെ സ്ലീവിലും നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ്. ഫെൻഡി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഡബിൾ എക്സൽ സൈസ് വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഒരു പീകോക്ക് ബ്ലൂ, റോയൽ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം പ്ലാസോ ആണ്. ഷാള് ഷാളിൽ വൺ സൈഡ് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് സെയിം ഡിസൈൻ തന്നെയാണ്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ നല്ലൊരു കോപ്പർ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോട്ടം നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണ്. Next next three X L സൈസാണ്. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ബോട്ടം, ഷാള് ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയലാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ത്രിപ്പിൾ എക്സൽ സൈസാണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ട്രിപ്പിൾ എക്സലാണ് സൈസ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഷോളിലൊക്കെ ഫുൾ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ത്രീ എക്സലാണ് കേട്ടോ സൈസ്. ഫുൾ ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ബോട്ടം. അപ്പോൾ നിങ്ങളായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ സൈസും ഒക്കെ ചോദിക്കണം. ചെസ്റ്റ് സൈസ്, അതുപോലെ സ്ലിറ്റിന്റെ സൈസ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ, ഡാമേജ് പീസാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ തന്നെ ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കണം, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്തിട്ട് കുറേ കഴിഞ്ഞിട്ട് ഓപ്പണിംഗ് ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നിങ്ങളുടെ നിന്ന് പറ്റിയ മിസ്റ്റേക്കാണോ അല്ലെങ്കിൽ നമ്മുടെ നിന്ന് ഇവിടെ നിന്നുള്ള മിസ്റ്റേക്ക് ആണോ അറിയാൻ വേണ്ടിയിട്ടാണ് ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല റാണി പിങ്കാണ് ഷെയ്ഡ്. റാണി പിങ്കാണ് കേട്ടോ, റെഡ് അല്ല, റാണി പിങ്കാണ് ഷെയ്ഡ്. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിലും കളറൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും കറക്റ്റ് കളർ കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാതും ഇല്ല, ചില കളേഴ്സ് മാത്രം. ഇത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല സൈഡിലൊക്കെ നല്ല അടിപൊളി ഐറ്റാണ്. ത്രീ എക്സൽ സൈസാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.